ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Taj Bites സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ബാർബിക്യൂ ചിക്കനാണ് കേട്ടോ. ജസ്റ്റ് ചിക്കനിലൊക്കെ ഒന്ന് മസാല തേച്ച് പിടിപ്പിക്കുക, എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക, എന്നിട്ട് നമുക്ക് എയർ ഫ്രയറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇത്രയും പരിപാടിയുള്ളൂ. എന്നാലും കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്, വളരെ ജ്യൂസി ആയിട്ടുള്ളൊരു ചിക്കനാണേ. ഇത് ഒലിവ് ഓയിൽ ഒരു നാല് ടേബിൾ സ്പൂണാണ് കേട്ടോ എടുത്തേക്കണത്. ഇനി ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ നമ്മുടെ സൺഫ്ലവർ ഓയിൽ എടുത്താലും മതി കേട്ടോ. ഇനി അതിലേക്കുള്ള മസാല എന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂൺ ഓണിയൻ പൗഡറാണിത് കേട്ടോ. നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ കിട്ടും ഓണിയൻ പൗഡർ എന്ന് വെച്ചാൽ സവാള ഉണക്കി പൊടിച്ചെടുത്ത പൊടിയാണ്. ഗാർലിക് പൗഡർ അര ടേബിൾ സ്പൂൺ. ഇനിയിപ്പോൾ ഗാർലിക് പൗഡറും ഓണിയൻ പൗഡറും ഒന്നും ഇല്ലെങ്കിൽ നമ്മളതിന് പകരം സവാളയും വെളുത്തുള്ളിയൊക്കെ അരച്ച് ചേർത്താലും മതി കേട്ടോ. രണ്ട് ടീസ്പൂൺ പെപ്പറിക്ക പൗഡറാണ്. അതില്ലെങ്കിൽ നമുക്ക് കാശ്മീരി മുളക് പൊടി ചേർത്താലും മതി. പെപ്പർ പൗഡർ ഒന്നര ടീസ്പൂണാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. കുറച്ച് എരിവ് കൂടുതൽ വിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ടീസ്പൂൺ വരെ ചേർക്കാം കേട്ടോ. എഴുന്നൂറ്റമ്പത് ഗ്രാം ചിക്കന് വേണ്ടിയിട്ടാണ്. ഇത് രണ്ട് ടീസ്പൂൺ ബ്രൗൺ ഷുഗറാണ്. ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി, കാൽ കപ്പ് ബാർബിക്യൂ സോസ്. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിലെ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരണ്ടേ, അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ആകെയുള്ള പണി ഈ മസാലയിലൊന്ന് തേച്ച് വയ്ക്കുക. അതിന് ശേഷം ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ഒരു മണിക്കൂറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീസറിലേക്ക് വയ്ക്കാം. കൂടുതൽ സമയം നിങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് തയ്യാറാക്കിയെടുക്കുക. ഇത് ചിക്കൻ ലെഗ്സ് മാത്രമാണ് കേട്ടോ. അപ്പോൾ എഴുന്നൂറ്റമ്പത് ഗ്രാമുണ്ട്. അപ്പോൾ നമുക്ക് അത് ഓരോന്നോരോന്നായിട്ട് മസാലയിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കുക കേട്ടോ. നല്ലതുപോലെ മസാല തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷമേ നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോഴാണ് ഇതിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ അരമണിക്കൂർ ഒരു മണിക്കൂർ ടു അരമണിക്കൂർ വരെ നമുക്ക് ഫ്രീസറിൽ വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. അരമണിക്കൂറിന് ശേഷം നമുക്ക് എയർ ഫ്രൈൻ്റെ ട്രേ ഇല്ലേ, അതെടുത്തിട്ട് നമുക്കൊന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ഇതിലേക്ക് വെക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. നന്നായിട്ടൊന്ന് നാല് വശത്തൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ട്രേ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എയർ ഫ്രയറിൽ ഇരുന്നൂറ് ഡിഗ്രിയിൽ അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. ചിക്കൻ വയ്ക്കുമ്പോൾ ആ ട്രേ ഒന്ന് ചൂടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ട്രേ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ അടക്കി വെച്ച് കൊടുക്കാം.
ഇനി നമുക്കിത് എയർ ഫ്രയറിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നൂറ്ററുപത്തഞ്ച് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് ഒരു വശം ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അതേ ഒരു വശം വെന്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം മറ്റേ ഭാഗം ഒരു ആറ് മിനിറ്റ് ഇതേപോലെ നമുക്ക് വേവിച്ചെടുക്കാം. ഇതൊരിക്കലും നമ്മൾ ഓവർ കുക്കാക്കി എടുക്കരുത്. കാരണം അത് ചിക്കൻ്റെ ജ്യൂസിനെസ്സൊക്കെ പോയിട്ട് അതാകെ മൊത്തം ഹാർഡായിട്ട് നമ്മൾ കടിപിടി കൂടേണ്ടി വരും chicken തിന്നണമെങ്കിൽ. അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് അങ്ങോട്ട് നഷ്ടപ്പെടും. അപ്പോൾ അത് കാരണം എപ്പോഴും നമ്മൾ ഇത് ഓവർ കുക്ക് ചെയ്യാതെ നമ്മൾ നോക്കണം കേട്ടോ. chicken തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ രണ്ടാമത് വയ്ക്കുന്നത് ആറ് മിനിറ്റാണ് കേട്ടോ. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇപ്പം തന്നെ ഏകദേശം ചിക്കനൊക്കെ ഒന്ന് വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മളെ മസാലയില്ലേ, ബാക്കിയുള്ള മസാല, അത് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഒരു വശത്ത് മസാല തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റേ വശത്തും കൂടെ മസാല ഒന്ന് ബ്രഷ് ചെയ്തിട്ട് പിന്നീട് നമ്മൾ നൂറ്ററുപത്തഞ്ച് ഡിഗ്രി തന്നെ രണ്ട് മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതിയേ. അപ്പം തന്നെ നല്ല ഫൈനായിട്ട് കുക്കായിട്ട് വന്നോളും. അപ്പോൾ ഈ അടിപൊളി chicken നിങ്ങളൊക്കെ തയ്യാറാക്കി നോക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എണ്ണയൊന്നും ഇല്ലാതെ വളരെ സൂപ്പറായിട്ട് വളരെ ഹെൽത്തി വേയിൽ എങ്ങനെയാണ് നമുക്ക് ചിക്കനൊക്കെ പാചകം ചെയ്യാമെന്നുള്ളത് ഒരു എയർ ഫ്രയർ മേടിച്ചാൽ നമുക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ അടിപൊളിയായിട്ട് റെസിപ്പി എല്ലാവരും തയ്യാറാക്കി നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ.